ഇന്ന് നമ്മൾക്കൊരു സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കിയാലോ, അതിന് വേണ്ടി ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാനിപ്പോൾ ഇതിലാണ് കേട്ടോ ഉള്ളി കട്ട് ചെയ്തെടുക്കുന്നത്. ഭയങ്കര ഈസി ആയിട്ട് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല തിന്നായിട്ട് കിട്ടുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വഴറ്റിയെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഈ ഒരു മിക്സ് വാങ്ങിയിട്ട് ഞാൻ കുറച്ചേ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ ഒരു ജാറ് കേട്ടോ, ഈ ഒരു ജാർ ഉള്ളി കട്ട് ചെയ്യാൻ ഞാൻ യൂസ് ചെയ്തേ ഉണ്ടായിരുന്നില്ല. ഞാൻ യൂസ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ കായടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കായ പുഴുങ്ങിയിട്ട് അരക്കുമല്ലോ, അതിന് വേണ്ടി ഞാൻ ഈ ഒരു ജാറ് യൂസ് ചെയ്യാറുണ്ട്. അത് പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് നല്ല വൃത്തിയിൽ അരഞ്ഞ് കിട്ടും. നല്ല സ്മൂത്തായിട്ട് നമുക്ക് കായട ഉണ്ടാക്കാൻ പറ്റാറുണ്ട്. പിന്നെ ഇപ്പോൾ ഉള്ളിയും കട്ട് ചെയ്ത് തുടങ്ങിയപ്പോൾ അതും ഭയങ്കര ഈസി ആയിട്ട് തോന്നി. അപ്പോൾ ഇതിലാണ് ഇപ്പോൾ ഉള്ളിയൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇതാ ചിക്കൻ ഞാൻ ഇതുപോലെ കുറച്ച് തൈരും കുറച്ച് വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് അതിലോട്ട് ഒരു പത്ത് മിനിറ്റ് ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ എന്ത് ചിക്കൻ വെച്ച് എന്തുണ്ടാക്കുമ്പോഴും ഇങ്ങനെ കുറച്ച് നേരം ചെയ്യുകയാണെങ്കിൽ ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ചിക്കൻ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നല്ല ടെൻഡറായിട്ടിരിക്കും ചിക്കൻ. അപ്പോൾ അതും കൂടി സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടി ഒരു പാൻ വെച്ച് അതിലോട്ട് ഓയിൽ ഒഴിക്കുക. എന്നിട്ട് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. മസാലപ്പൊടിയൊക്കെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്ത് രണ്ട് വശം ഫ്രൈ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ എടുത്തു കേട്ടോ. അതിന്ന് അടിക്ക് പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ എടുത്തു, ഒരുപാടൊന്നും ഫ്രൈ ചെയ്തെടുത്തില്ല. ഇനി ഈ ഒരു ചിക്കൻ വേവിച്ച ആ ഒരു ഓയിലിൽ തന്നെ നമുക്ക് മസാലയും റെഡിയാക്കാം. അതിനുവേണ്ടി ഉള്ളി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. പിന്നെ അതുപോലെ തന്നെ അതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് ഉള്ളി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്, നമ്മുടെ ചോറിൻ്റെ മുകളിലിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മസാലയിലോട്ട് കുറച്ച് ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലോട്ട് തക്കാളിയും കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇതിനിടയിൽ ഞാൻ ചിക്കൻ്റെ ലിവർ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും കൂടി കഴിക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ്റെ ലിവർ ഞാൻ ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന പാടുള്ളതാണെങ്കിൽ ഞാൻ കഴിക്കും. ഫ്രിഡ്ജിൽ വെച്ചതാണെങ്കിൽ കഴിക്കില്ല, എനിക്കെന്തോ ഒരു സ്മെല്ല് വരാറുണ്ട് അതിൽ. അപ്പോൾ അതും കൂടി അതിൻ്റെ ഇടയിൽ ഞാൻ കഴിക്കുന്നുണ്ട്. ഇനി ചോറ് വെക്കാം. നമ്മൾ ഫ്രൈ ചെയ്ത ആ ഉള്ളിയില്ലേ, അതിൽ തന്നെയാണ് ചോറും വെക്കുന്നത്. ആ നെയ്യിൽ തന്നെ കുറച്ച് ഉള്ളിയും എന്താ പറയുക പട്ട, ഗ്രാമ്പു, ഏലക്കൊക്കെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുത്തു. പിന്നെ അരി ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് വെള്ളവും കൂടി ചേർത്തു. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടി കുറച്ച് ഈ വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യുവാണെങ്കിൽ ചോറ് നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി കുക്കറിലാണ് ചോറ് വെക്കുന്നത്, അത് അടച്ച് വെച്ച് കൊടുക്കാം. പിന്നെ ഇതാ മസാലയിലോട്ട് കുറച്ച് ചെറുനാരങ്ങ നീരും അതുപോലെ തന്നെ കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് എല്ലാത്തിലും ഉപ്പ് നോക്കിയിട്ട് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ ചിക്കനും കൂടി ചേർത്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ചിക്കൻ ഒരുപാട് വെന്തിട്ടില്ല, നമ്മൾ പെട്ടെന്ന് എടുത്തല്ലേ. അപ്പോൾ ഇതാ മസാല റെഡിയായി. ഇനി ഇതിലോട്ട് കുറച്ച് എന്താ പറയുക മല്ലി മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ മസാല ഫുള്ളായിട്ട് റെഡിയായി. ഇനി ഇതിന് കുറച്ച് മസാല ഞാനെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഈ എന്നിട്ട് നമ്മൾക്ക് ചോറ് ഇതിൻ്റെ മുകളിൽ നേരെ ഇട്ട് കൊടുക്കുക. കുറച്ച് ചോറ് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മസാല ഇട്ട് കൊടുക്കുക. പിന്നെ വീണ്ടും ചോറ് ഇട്ട് കൊടുക്കുക. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയും ഇതൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡിയായി. ഒരു പത്ത് മിനിറ്റ് ദമ്മിന് വെക്കാം കേട്ടോ. നമ്മുടെ ബിരിയാണി റെഡിയായി. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.